ഇപ്പോൾ കിട്ടിയ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. കലോത്സവത്തിനിടെ കയ്യാങ്കളി നടന്നിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ആഘോഷം തന്നെയായിരുന്നു നടന്നിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ കലോത്സവ വേദിയിൽ കയ്യാങ്കളി നടന്നിരിക്കുന്നത്. കേരള സർവകലാശാല കലോത്സവത്തിലാണ് കയ്യാങ്കളി. KSU പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. SFI പ്രവർത്തകർ KSUക്കാരെ കയ്യേറ്റം ചെയ്തുവെന്നും ആക്ഷേപമുയരുന്നുണ്ട്. പ്രതിഷേധത്തിനിടെ പരാതി ഉയർന്നതിനെ തുടർന്ന് നിർത്തിവെച്ച മത്സരങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി അഭിജിത്ത് ചേരുന്നു. അഭിജിത്ത്, കലോത്സവത്തിനിടെ ഇപ്പോൾ കയ്യാങ്കളി നേരിട്ടിരിക്കുകയാണ്. എന്താണ് ഈ കയ്യാങ്കളിയിലേക്ക് പ്രലോഭിപ്പിച്ച കാര്യം? കൂടുതൽ നടപടി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അക്ഷയ, തിരുവനന്തപുരത്ത് കേരള കലോത്സവം നടക്കുന്ന വേദിയിലാണ് ഇത്തരത്തിൽ പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. പ്രധാന വേദിയിലേക്ക് KSU പ്രവർത്തകർ തള്ളിക്കയറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. SFI പ്രവർത്തകർ മർദ്ദിച്ചെന്നാരോപിച്ചാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്ന ഒരു സാഹചര്യമുള്ളത്. തലസ്ഥാനത്ത് സംഘർഷ സമാനമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ ഏതായാലും തന്നെ ഉള്ളത്. KSU പ്രവർത്തകരെ ഉൾപ്പെടെയുള്ളവരെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. SFIക്ക് യൂണിയൻ നഷ്ടമായ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കെതിരെ വ്യാപക അക്രമം അഴിച്ചുവിടുകയാണ് എന്നുള്ളതാണ് KSU പ്രധാനമായും തന്നെ ആരോപിക്കുന്നത്. ഇതിനിടെ തന്നെ മത്സരം മുടങ്ങിയതിൽ പ്രതിഷേധവുമായി തന്നെ മത്സരാർത്ഥികളും രംഗത്തെത്തുന്ന ഒരു സാഹചര്യമാണ് പ്രധാനമായും തന്നെ ഉള്ളത്. കേരള സർവകലാശാല കലോത്സവം അത് തലസ്ഥാനത്ത് വിവിധ കോളേജുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അതിലാണിപ്പോൾ നിലവിൽ കയ്യാങ്കളി ഉണ്ടായിരിക്കുന്നത്. സെനറ്റ് ഹാളിലാണ് ഇപ്പോൾ സംഘർഷ സമാനമായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മത്സരാർത്ഥികൾ ഉൾപ്പെടെ ഇപ്പോൾ ഏതായാലും മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. SFIക്കെതിരെ കടുത്ത ആക്ഷേപം തന്നെ അവർ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ബലം പ്രയോഗിച്ച് പോലീസ് ഈ മത്സരാർത്ഥികളെയും ഒപ്പം തന്നെ പ്രതിഷേധക്കാരെയും അവിടെ നിന്ന് മാറ്റുന്ന കാഴ്ചയാണ് പ്രധാനമായും തന്നെ കാണുന്നത്. മാത്രമല്ല, ഈ പ്രതിഷേധത്തിനിടെ പരാതി ഉയർന്നതിനെ തുടർന്ന് നിർത്തിവെച്ച മത്സരങ്ങൾ ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരം കൂടി നമുക്ക് ഏതായാലും പങ്കുവയ്ക്കാനും കഴിയുന്നുണ്ട്. ഏതായാലും കലോത്സവ വേദിയിൽ പ്രതിഷേധിച്ച പ്രവർത്തകരെ, KSU പ്രവർത്തകരെ ഉൾപ്പെടെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് പോലീസ് നീക്കുന്ന കാഴ്ച കാണാൻ കഴിയുന്നുണ്ട്. SFI മർദ്ദിച്ചെന്നാരോപിച്ചാണ് KSU പ്രതിഷേധിച്ചത്. KSU SFI പ്രവർത്തകർ തമ്മിൽ സെനറ്റ് ഹാളിൽ വാക്കുതർക്കമുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്നാണ് പ്രതിഷേധക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് അവിടെ നിന്ന് നീക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഏതായാലും കാണാൻ കഴിയുന്നത്. ഏതായാലും KSU നേതാക്കളെ ഉൾപ്പെടെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സർവകലാശാല കലോത്സവം നടക്കുന്ന കേരള യൂണിവേഴ്സിറ്റിയിലെ സെനറ്റ് ഹാളിന് മുന്നിൽ ഇപ്പോഴും സംഘർഷ സമാനമായിട്ടുള്ള സാഹചര്യം ഏതായാലും ഉണ്ട്. ഏതായാലും അറസ്റ്റ് ചെയ്ത് ഈ പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്ത് നേരെ നന്ദാവന എയർ ക്യാമ്പിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രവർത്തകർ നേരെ പോലീസിന് നേരെ ഇത്തരത്തിൽ വ്യാപകമായിട്ടുള്ള രീതിയിൽ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പോലീസുകാരെ ഉൾപ്പെടെ പിടിച്ചു തള്ളുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. ഏതായാലും ഇപ്പോൾ പ്രതിഷേധിച്ച പ്രവർത്തകരെ പുറത്താക്കി പൂർണ്ണമായും സംഘാടകർ പോലീസിൽ ഏൽപ്പിച്ചിരിക്കുന്നു. പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്ത് നേരെ പോലീസ് ബസ്സിൽ കയറ്റി നന്ദാവന എയർ ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഏതായാലും കാണാൻ കഴിയുന്നത്. KSU പ്രവർത്തകരെ പൂർണ്ണമായും തന്നെ സംഘാടകർ പുറത്താക്കിയിരിക്കുകയാണ്. സെനറ്റ് ഹാളിന് പുറത്തും ഇത്തരത്തിൽ പ്രതിഷേധം ഉയരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മുദ്രാവാക്യം വിളികളുമായി പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഏതായാലും അല്പസമയം മുമ്പ് കാണാൻ കഴിഞ്ഞ. ഏതായാലും നിലവിൽ പ്രതിഷേധിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. SFIക്ക് യൂണിയനായ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കെതിരെ വ്യാപക അക്രമം അഴിച്ചുവിടുന്നു എന്നുള്ള കാര്യം KSU തന്നെ ആരോപിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മത്സരത്തിനെത്തുന്ന വിദ്യാർത്ഥികളെയും ഒപ്പം കാണാനെത്തുന്ന പ്രേക്ഷകരെയും കാണികളെയും ഉൾപ്പെടെയുള്ളവരെ SFI പ്രവർത്തകർ മർദ്ദിക്കുന്നു എന്നുള്ള ഒരു ആരോപണം KSU ആരോപിച്ചിരുന്നു. ലോ കോളേജ് യൂണിയന്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ വ്യാപകമായ രീതിയിലുള്ള പ്രതികരണമാണ് ഇത്തരത്തിൽ KSU ക്ഷമിക്കണം SFIക്കെതിരെ നടത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഇപ്പോൾ നിലവിൽ കലോത്സവ വേദിയിൽ സംഘർഷം തൽക്കാലത്തേക്ക് ഒഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ കഴിയും. പക്ഷേ അറസ്റ്റ് ചെയ്ത പ്രതിഷേധക്കാരെ ഇപ്പോൾ നന്ദാവന എയർ ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുന്നു. ഒപ്പം തന്നെ വീണ്ടും പ്രതിഷേധമുണ്ടാകാനുള്ള ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത് കൂടുതൽ പോലീസിനെ സ്ഥലത്ത് നിയോഗിച്ചിട്ടുണ്ട്. ഏതായാലും KSU പ്രവർത്തകരും SFI പ്രവർത്തകരും പോലീസും ഒക്കെ തന്നെ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന കാഴ്ചയാണ് കലോത്സവ വേദിയിൽ അല്പസമയം മുമ്പ് വരെ നമ്മൾ കണ്ടത്.
അഭിജിത്ത്, ഇതിനിടയിൽ തന്നെ നമ്മൾ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാന വിഷയം എന്താണ്, സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം തന്നെയാണ് ക്യാമ്പസ് പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്നത്. ഈ ക്യാമ്പസ് രാഷ്ട്രീയമായി വരുന്ന ഇത്തരത്തിലുള്ള ഒരു തുടർന്ന് വരുന്ന ആക്രമണങ്ങളും അതുമായി ബന്ധപ്പെട്ട പരാതികളും ഉയർന്നു തന്നെ വരികയാണ് ഓരോ ദിവസവും. അപ്പോൾ ഇതിനെതിരെ കടുത്ത നടപടി തന്നെയായിരിക്കില്ലേ സർവകലാശാലകളും എടുക്കാനിരിക്കുന്നത്?
തീർച്ചയായും. ഏതായാലും കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് കോഴ വാങ്ങിയെന്നുള്ള ആരോപണം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കൈക്കൂലി വാങ്ങിയ 3 വിധികർത്താക്കളെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെ ഒക്കെയാണ് തിരുവനന്തപുരം കലോത്സവ വേദിയിൽ തന്നെ ഈ സർവകലാശാല സെനറ്റ് ഹാളിന് മുന്നിൽ തന്നെ സംഘർഷം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നത്. നേരത്തെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് ഇത്തരത്തിൽ KSU വ്യാപകമായി സംസ്ഥാന വ്യാപകമായി തന്നെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ 2 ദിവസം മുൻപാണ് ഇത്തരത്തിൽ കേരള സർവകലാശാല കലോത്സവം ആരംഭിച്ചത്. നവ്യ നായരായിരുന്നു ആ പരിപാടിയുടെ മുഖ്യ അതിഥിയായി പങ്കെടുക്കുകയും ചെയ്തത്. അങ്ങനെ ഉദ്ഘാടന ചടങ്ങിന് ശേഷം മത്സരങ്ങൾ പുരോഗമിക്കുകയാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി. നാളെയാണ് ഈ കലോത്സവം ഔദ്യോഗികമായി സമാപിക്കുകയും ചെയ്യുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ തുടക്കത്തിലെ ഒരു കല്ലുകടി ഈ കലോത്സവം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചില മത്സരങ്ങളിലെ ഈ വിധി പ്രസ്താവവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയും നടക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ അതേതായാലും KSU പ്രവർത്തകരെ SFI പ്രവർത്തകർ മർദ്ദിച്ചു എന്നാരോപിച്ച് നേരിട്ട് കയ്യാങ്കളിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പോലീസും KSU പ്രവർത്തകരും ഒപ്പം തന്നെ SFI പ്രവർത്തകരും ഒക്കെ തന്നെയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു ഏതായാലും അല്പസമയം മുമ്പ് വരെ കണ്ടിരുന്നത്. ഏതായാലും ഈ പ്രതിഷേധിച്ച SFI പ്രവർത്തകർക്ക് നേരെ ഉൾപ്പെടെ അല്ലെങ്കിൽ തങ്ങളെ ഉപദ്രവിച്ച SFI പ്രവർത്തകർക്ക് നേരെ ഉൾപ്പെടെ ഇത്തരത്തിൽ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് KSU പ്രധാനമായും തന്നെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമായി തന്നെ ഉള്ളത്. Thiruvananthapuram law college union chairperson Aparna പ്രസന്നനെ ഉൾപ്പെടെ സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തപ്പോൾ നീക്കിയിട്ടുണ്ട്. അങ്ങനെ സ്ഥലത്തിപ്പോൾ പോലീസിന്റെ ബന്ദോബസ്ത് തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും മത്സരങ്ങൾ അത് പുനരാരംഭിച്ചിട്ടുണ്ട് എന്നതും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും കൂടുതൽ പ്രതിഷേധം നടക്കാനിടയുള്ള സാഹചര്യത്തിൽ തന്നെ കൂടുതൽ പോലീസ് സുരക്ഷ കൂടി അവിടെ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. കലോത്സവം അത് ഏറ്റവും ഭംഗിയായിട്ടുള്ള രീതിയിൽ സമാപിക്കുക എന്നുള്ളത് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെയും ഒപ്പം തന്നെ പോലീസിന്റെയും സർക്കാർ സംവിധാനങ്ങളുടെയും ഒക്കെ തന്നെയും ആവശ്യം. അപ്പോൾ അതിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഏതായാലും വരും മണിക്കൂറിൽ കൂടുതൽ പോലീസിന്റെ ഉൾപ്പെടെ സുരക്ഷയോടുകൂടി ഒരുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഏതായാലും കലോത്സവ വേദിയിൽ നടന്ന സംഘർഷമാണിപ്പോൾ ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് വലിയ ചർച്ചയായിരിക്കുന്നത്. അതിലിപ്പോൾ SFI മർദ്ദിച്ചു എന്നുള്ള ആരോപണം KSU പ്രവർത്തകർ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും കലോത്സവ വേദിയിൽ പരിപാടികൾ ഇപ്പോൾ വീണ്ടും ഈ പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ച പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെയും ഇത്തരത്തിൽ ചെറിയ തോതിലുള്ള കല്ലുകടി അത് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നേർക്ക് നേർ പോലീസുമായി സംഘർഷത്തിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. നേരിട്ട് പിടിച്ചുവലിയും ഒപ്പം തന്നെ വാക്കേറ്റവും കയ്യാങ്കളിയും ഉൾപ്പെടെ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ ഏതായാലും ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് കാണുന്നത്.
അഭിജിത്ത്, റിപ്പോർട്ടുകൾ അനുസരിച്ച് SFIക്കാർ KSUക്കാരെ തെരഞ്ഞുപിടിച്ച് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിനിടയിൽ തന്നെ ഒരുപക്ഷം വിദ്യാർത്ഥികൾ ഈ കലോത്സവത്തിനിടയിൽ രാഷ്ട്രീയം കലർത്തരുത് എന്ന ആവശ്യമായി മുന്നോട്ട് വരികയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും പോലീസ് നോക്കുകുത്തിയായി നിൽക്കുന്ന ഒരു സാഹചര്യം അവിടെ കണ്ടു എന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്.
തീർച്ചയായും പക്ഷേ അങ്ങനെ തന്നെയാണ്. പോലീസ് നോക്കുകുത്തിയായി നിന്നുകൊണ്ട് തന്നെ KSU പ്രവർത്തകർ ഇത്തരത്തിൽ KSU പ്രവർത്തകരെ SFI പ്രവർത്തകർ മർദ്ദിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായതെന്നുള്ള ഒരു ആക്ഷേപമാണ് പ്രധാനമായും തന്നെ KSU മുന്നോട്ട് വയ്ക്കുന്ന സാഹചര്യമായി തന്നെ ഉള്ളത്. സ്ഥലത്ത് സംഘർഷാവസ്ഥ അത് കുറച്ച് സമയം തുടരുന്ന ഒരു സാഹചര്യമായി ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ നിലവിൽ ചെറിയ തോതിലെങ്കിലും സംഘർഷ സമാനമായിട്ടുള്ള സാഹചര്യത്തിന് ഒരു അയവ് വന്നിരുന്നു. ഏതായാലും പ്രതിഷേധിച്ച പ്രവർത്തകരെ പൂർണ്ണമായും അറസ്റ്റ് ചെയ്ത് പോലീസ് ബസ്സുകളിൽ നീക്കിയിട്ടുണ്ട്. ഏതായാലും വരും മണിക്കൂറുകളിലും ഇത്തരത്തിൽ പ്രതിഷേധം തുടരാനുള്ള ഒരു സാഹചര്യം ഉള്ളതിനാൽ തന്നെ കനത്ത പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിണറായി വിജയന്റെ ഗുണ്ടകളായി പോലീസ് ഉദ്യോഗസ്ഥർ മാറിയെന്നതടക്കമുള്ള കടുത്ത ആക്ഷേപങ്ങൾ KSU പ്രവർത്തകർ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചവരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ SFI പ്രവർത്തകർ KSU പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് മർദ്ദിക്കുന്നു എന്നതടക്കമുള്ള ആക്ഷേപങ്ങളും അവർ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനെ പോലീസ് നോക്കുകുത്തിയായി മാറുകയാണ്. ഇതിൽ കൃത്യമായ നടപടി സ്വീകരിക്കണം എന്നതായിരുന്നു KSUവിന്റെ പ്രധാനപ്പെട്ട ആക്ഷേപം. ഏതായാലും അതിലുൾപ്പെടെ ഇനിയിപ്പോൾ പോലീസ് എന്ത് നടപടി സ്വീകരിക്കുമെന്നതാണ് പ്രധാനം. നിലവിൽ പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
അഭിജിത്ത്, സ്വാഭാവികമായും കലോത്സവം കാണാൻ പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികളടക്കം മറ്റ് ആൾക്കാരുകളെല്ലാം തന്നെ വേദിയിലേക്ക് എത്താനുള്ള സാഹചര്യവും കൂടുതലാണ്. യൂണിവേഴ്സിറ്റിയിലുമ്പോൾ വലിയ തരത്തിലുള്ള ഒരു ജനപങ്കാളിത്തവും അതിലുണ്ടാകും. വിദ്യാർത്ഥികളുടെ പല കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളായിരിക്കും എത്തുന്നുണ്ടാവുക. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ ഒരു തെരഞ്ഞുപിടിച്ചുള്ള ഒരു ആക്രമണം മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം തന്നെ ആയിരിക്കുമോ എന്നുള്ള ഒരു ചർച്ചയും ഇനി വേണ്ടതല്ലേ?
തീർച്ചയായും ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ അതാത് സംഘടനകളാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത്. എന്താണ് അവിടെ സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനിയും കൂടുതലായി വ്യക്തമാകേണ്ടതുണ്ട്. ഏതായാലും കേരള സർവകലാശാല കലോത്സവം അത് 2-3 ദിവസങ്ങളിലായി തിരുവനന്തപുരത്ത് നടന്നു വരികയായിരുന്നു. തിരുവനന്തപുരം ആർട്സ് കോളേജ്, ഒപ്പം തന്നെ university college, senate hall, student centre, അങ്ങനെ വിവിധ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ സർവകലാശാല കലോത്സവം നടക്കുന്നത്. മുമ്പ് തന്നെ എല്ലാ വർഷങ്ങളിലും ഇത്തരത്തിൽ വിധി പ്രസ്താവവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയും ചെറിയ തരത്തിലുള്ള കല്ലുകടികൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഏറ്റവും മികച്ച സംഘാടനത്തോടുകൂടി സംസ്ഥാന സർക്കാർ തന്നെ നടത്തുന്നതാണ് കേരള സർവകലാശാല കലോത്സവം. അതിൽ തന്നെ ഇപ്പോൾ നേരിട്ട് പ്രതിഷേധമുണ്ടായിരിക്കുന്നു. വിദ്യാർത്ഥി സംഘടനകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയിരിക്കുന്നു. SFI പ്രവർത്തകർ KSUക്കാരെ കയ്യേറ്റം ചെയ്തു എന്നുള്ള ആക്ഷേപം അവർ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും പോലീസ് KSU പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യം, SFIക്കാരെ തെരഞ്ഞുപിടിച്ച്, ക്ഷമിക്കണം, KSUക്കാരെ തെരഞ്ഞുപിടിച്ച് SFI മർദ്ദിക്കുന്നു എന്നുള്ള ഒരു വലിയ ആക്ഷേപം അവർ ഉയർത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തന്നെ സൂചിപ്പിക്കേണ്ടതുണ്ട്. ഏതായാലും മാത്രമല്ല, ഇനിയിപ്പോൾ നിരവധി മത്സരങ്ങൾ ഇനിയും അവസാനിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മത്സരങ്ങൾ വേഗത്തിൽ നടത്തുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പാണ് പ്രധാനമായും തന്നെ സംഘാടകർ പ്രധാനമായും തന്നെ നടത്തുകയും ചെയ്യുന്നത്. ഈ പ്രതിഷേധിച്ച പ്രതിഷേധക്കാരെ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ തരത്തിലുള്ള ഒരു സംഘർഷ സമാനമായിട്ടുള്ള സാഹചര്യമാണ്.
അഭിജിത്ത്, പ്രതിഷേധത്തിൽ ആർക്കും പരിക്കുകളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ അല്ലെ നിലവിൽ?
പക്ഷേ ഏതായാലും ഈ പ്രതിഷേധിച്ച പ്രവർത്തകരിൽ തന്നെ രണ്ടുപേരുടെ പല്ലുകൾക്ക് കേടുപാടുണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് വ്യക്തമാകുന്നത്. രണ്ടുപേർക്ക് ഇത്തരത്തിൽ ചെറിയ തോതിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നുള്ള വിവരം ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. മറ്റ് ആർക്കും തന്നെ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ പരിക്കുകളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതും ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും പ്രതിഷേധിച്ച പ്രവർത്തകരെ പൂർണ്ണമായും അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ സുഗമമായ നടത്തിപ്പിലേക്ക് വേണ്ടി കലോത്സവത്തിന്റെ സംഘാടകർ പൂർണ്ണമായും അതിലേക്ക് മാറുന്നൊരു സാഹചര്യമാണ് പ്രധാനമായും തന്നെ ഉള്ളത്. SFI KSU സംഘർഷമാണ് ഏതായാലും കലോത്സവവുമായി ബന്ധപ്പെട്ട് വലിയ കയ്യാങ്കളിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാവുകയും ചെയ്തത്. ഇപ്പോൾ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. ഇനിയിപ്പോൾ പ്രതിഷേധിച്ചവർക്കെതിരെ കേസെടുക്കാനുള്ള ഒരു സാധ്യത കൂടി കാണുകയാണ്. അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ വകുപ്പുകളായിരിക്കും ഈ പ്രതിഷേധിച്ചവർക്ക് നേരെ ചുമത്തുക എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും പ്രതിഷേധിച്ചവരെ ആ വേദിയിൽ നിന്ന്, സെനറ്റ് ഹാളിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ടെന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത് പോലീസിന്റെ കർശന സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുഖം നോക്കാതെ നടപടിയെടുത്തു എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും തന്നെ വ്യക്തമാക്കുന്നത്. പക്ഷേ KSU പ്രവർത്തകർ ആരോപിക്കുന്നത് SFI പ്രവർത്തകർ ഇത്തരത്തിൽ KSUക്കാരെ മർദ്ദിക്കുമ്പോൾ പോലീസ് കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്, നോക്കുകുത്തിയായി നിൽക്കുകയാണ്. എന്നിട്ട് ഇത്തരത്തിൽ KSU പ്രവർത്തകർക്ക് നേരെയും KSUക്കാർക്ക് നേരെയും പോലീസ് നടപടിയെടുക്കുന്നു. ഇത് എന്ത് ന്യായമാണ്, എന്ത് നീതിയാണ് എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉയർത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പിണറായി വിജയന്റെ പോലീസ് ഗുണ്ടകളായി മാറുന്നു എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ KSUവിന്റെ ഭാഗത്തു നിന്ന് ഉൾപ്പെടെ വരുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ 11:15 ഏതായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഒരു വാർത്താ സമ്മേളനം പറവൂരിൽ നിന്ന് ഏതായാലും വരും. അതിലുൾപ്പെടെ VD Satheesan ഈ വിഷയത്തിൽ പ്രതികരിക്കുമോ, അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താകുമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇനിയിപ്പോൾ വരും മണിക്കൂറിൽ നമ്മൾ ഉറ്റുനോക്കുകയും ചെയ്യുന്നത്.
ശരി, എന്തായാലും കേരള കലോത്സവ സർവകലാശാലയിലെ കലോത്സവത്തിൽ കയ്യാങ്കളി നടന്നിരിക്കുകയാണ്.
അക്ഷയ.
KSU പ്രവർത്തകരും SFIയും തമ്മിലാണ് കയ്യാങ്കളി നടന്നത്. ഇതിൽ പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. തുടർ നടപടികൾ എന്തായിരിക്കുമെന്നാണ് ഇനി നോക്കിക്കാണുന്നത്. വിവരങ്ങളാണ് അഭിജു ജയൻ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.